I S L ആരാധകർക്കുള്ള ഒരു സന്തോഷ വാർത്തയിലേക്കാണ്. I S L രണ്ടാം മത്സരത്തിൽ Kerala Blastersന് മിന്നും ജയം. ഗോളൊഴിഞ്ഞ ആദ്യ പകുതിക്ക് ശേഷം രണ്ടാം പകുതിയിൽ നോഹ സദൂയയും പകരക്കാരനായി ഇറങ്ങിയ ക്വാമി പെപ്രയുമാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ നേടിയത്. മലയാളി താരം പി വി വിഷ്ണുവാണ് ഈസ്റ്റ് ബംഗാൾ ക്ലബിനു വേണ്ടി ഗോളടിച്ചത്.
I S എല്ലിന്റെ രണ്ടാം മത്സരത്തിലെ മിന്നുന്ന വിജയമാണ് Blasters കൈവരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിലെ തോൽവിക്ക് പകരമായിട്ട് തന്നെയാണ് ഇപ്പോൾ I S എല്ലിൽ ആദ്യം മിന്നുന്ന പ്രകടനം തന്നെയാണ് I S എല്ലിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ക്വാമെ പെപ്ര തന്നെ വേണ്ടി വന്നു, സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ക്വാമെ പെപ്ര തന്നെ വേണ്ടി വന്നു. രണ്ടാമത് എങ്ങനെ പറയുന്നു?
കിടിലൻ കളിയാണ്.
സൂപ്പർ കളി, ഇമ്മാതിരി കളി ജീവിതത്തിൽ കളിച്ചിട്ടുണ്ടോ? അടിപൊളി അടിപൊളി,
എങ്ങനെയുണ്ട് കളി? എങ്ങനെയുണ്ട്?
അടിപൊളി കളിയായിരുന്നു.
രണ്ട് ഗോൾ സെക്കൻഡ് ഹാഫിലാണ് കിടിലൻ കളിയായിരുന്നു. ഇനി ഇതുപോലത്തെ കളി കാണാത്തില്ല. ഞാൻ ഇങ്ങനെ പറഞ്ഞു, ആ കിടിലൻ കളിയായിരുന്നു.
ആ കളി നല്ല കളിയായിരുന്നു, ആ, കുഴപ്പമില്ലായിരുന്നു. ഇനി ലൂണയുടെ വരുമ്പോൾ കുറച്ചുകൂടെ ശരിയാവുമെന്ന് പ്രതീക്ഷിക്കാം. ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അടിപൊളി മാച്ച്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ബോറായിരുന്നു, പക്ഷെ സെക്കൻഡ് ഹാഫിൽ ടീം നന്നായിട്ട് കളിച്ചു. ഒരു ടീം കോമ്പിനേഷൻ, പ്രത്യേകിച്ച് കോച്ചസിന്റെ കോച്ചിന്റെ ചേഞ്ചസ് കാര്യങ്ങളെല്ലാം വളരെ എഫക്റ്റീവ് ആയിരുന്നു. ആ, ലൂണ കളിക്കാത്തതിന്റെ ഒരു കുറവ് മാത്രമാണ് first half second half reflect ചെയ്തത്. Overall it was good. നല്ലൊരു ടീം ഗെയിം. കേരളം അർഹിച്ച ഒരു വിജയം തന്നെയാണിത്. കറക്റ്റ് കറക്റ്റ് അതാണ് കോച്ചിന്റെ സബ്സ്റ്റിറ്റ്യൂഷൻ കറക്റ്റ് ആയിരുന്നു. പെപ്പറെ കുറച്ചുകൂടി നേരത്തെ ഇറക്കേണ്ടതായിരുന്നു. ടീമിന്റെ നല്ലൊരു ടീം സ്പിരിറ്റാണ് ജയിച്ചിരിക്കുന്നത്.
അടിപൊളി അടിപൊളി കളി, അടിപൊളി കളി, അടിപൊളി കളി, ഒന്നും പറയില്ല. അടിപൊളി അടിപൊളി.
ബ്ലാസ്റ്റേഴ്സിന്റെ തിരിച്ചു വരവാണ്. അടിപൊളി
അടിപൊളി അടിപൊളി കളി.
കളി എങ്ങനെയുണ്ട് പറ? കളി സൂപ്പർ അല്ലേ?
മാർ ബ്ലാസ്റ്റേഴ്സ് കോളേജിലെ മാർ ബ്ലാസ്റ്റേഴ്സ് കോളേജ് തിരുവനന്തപുരം.
പൊളി അടിച്ചു വാ.
എങ്ങനെയായിരുന്നു?
അടിപൊളിയായിരുന്നു, സൂപ്പർ കളി, അടിപൊളി.
ഒരു രക്ഷയില്ല കളി, സെറ്റ്.
കിടിലം കിടിലം.
കപ്പടിക്കും.
അടിപൊളി.
Kerala Blasters ആരാധകരുടെ ആഘോഷരാവാണ്, അവരുടെ ആവേശമാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ പ്രധാനമന്ത്രി അമേരിക്ക